നിലപാടുകളുടെ ശക്തമായ പ്രതീകമായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബെന്ന് അബ്ദുസമദ് സമദാനി എംപി. കാലം ആവശ്യപ്പെടുന്ന രണ്ട് പേരുകൾ, ഒന്ന് മഹാത്മാഗാന്ധിയും മുഹമ്മദ് അബ്ദുറഹ്മാനുമെന്ന് എം.എൻ. കാരശ്ശേരി. കഥാകൃത്ത് ടി പത്മനാഭന് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് പുരസ്കാരം സമ്മാനിച്ചു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ അൽ അമീൻ പത്രം ഇനി ഓൺലൈനിൽ. വെബ്സൈറ്റ് ലോഞ്ചിംഗ് ടി പത്മനാഭൻ നിർവഹിച്ചു.
എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് സ്മാരക പുരസ്കാരം അദ്ദേഹത്തിന്റെ 79-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഗാന്ധിയൻ ആദർശവും മതേതര ദേശീയ കാഴ്ചപ്പാടും എക്കാലവും ഉയർത്തിപ്പിടിക്കുന്ന മലയാള സാഹിത്യ ചക്രവാളത്തിലെ കഥയുടെ കുലപതി ടി പത്മനാഭന് അബ്ദുസമദ് സമദാനി എംപി സമ്മാനിച്ചു. മൂല്യങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഹൃദയത്തിന്റെ സ്പന്ദനമാണ് പത്മനാഭന്റെ കഥകളെന്ന് സമദാനി പറഞ്ഞു. സാഹിത്യത്തിന്റെ അന്തർധാരകളിലൂടെ സഞ്ചരിക്കുന്ന കഥാകാരൻ മാത്രമല്ല, മാനവികതയുടെ പര്യായം കൂടിയാണ് ടി പത്മനാഭനെന്നും അദ്ദേഹം പറഞ്ഞു. വർത്തമാനകാലം ആവശ്യപ്പെടുന്ന രണ്ട് പേരുകളാണ് മഹാത്മാഗാന്ധിയും മുഹമ്മദ് അബ്ദുറഹ്മാനുമെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച എം.എൻ. കാരശ്ശേരി പറഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ സുകൃതം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ സ്റ്റഡി ക്ലാസ് നേരിട്ട് കേൾക്കാനായി എന്നതാണെന്ന് മറുപടി പ്രസംഗത്തിൽ ടി പത്മനാഭൻ പറഞ്ഞു. യുവക് സംഘം എന്ന പേരിൽ 20-ഓളം യുവാക്കൾ കൂടിയ ആ ക്ലാസ്സിലെ ഒരു യുവാവായിരുന്നു താനെന്നും അഭിമാനപൂർവ്വം അദ്ദേഹം സ്മരിച്ചു. പല കാരണങ്ങളാൽ ഏറെ കാലമായി പ്രസാധനം നിലച്ചിരുന്ന അൽ അമീൻ പത്രം ഇനി ഓൺലൈനിൽ വായിക്കാം. ഇതിന്റെ വെബ്സൈറ്റ് പ്രകാശനം ടി പത്മനാഭൻ നിർവഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ, ബി.എസ്. ജോയ്, മുൻ എംപി സി ഹരിദാസ്, മണമ്പൂർ രാജൻ ബാബു, വീക്ഷണം മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. പരി ഉസ്മാൻ സ്വാഗതവും എം ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. Report Yunus Mylappuram, SS news.